ബേക്കറി രംഗത്തെ അധികായർ പയ്യന്നൂരിലും. Ideal Bakes, Perumba, Payyanur. Bakes, ice cream, juice, tea, coffee എല്ലാം ഒരിടത്തായി ഒരുക്കിയിരിക്കുന്നു. Wholesale and retails. Ideal Bakes, National Highway, Perumba, Payyanur.
Payyanur railway സ്റ്റേഷന്റെ മുന്നിലെ ആൽമരത്തിന്റെ ചുവട്ടിൽ നിന്ന് രണ്ട് ദിവസമായി രണ്ടുപേർ തൊള്ള തുറന്ന് പാടുകയാണ്. റെയിൽവേ സ്റ്റേഷന് മുന്നിലെ മരങ്ങൾ മുറിച്ചു കളയുന്നതിലും അതിലെ പക്ഷിക്കുഞ്ഞുങ്ങൾ ചത്തു താഴെ വീഴുന്നതിലും അതുകൊണ്ട് നെഞ്ചുപൊട്ടി അമ്മപ്പക്ഷികൾ വട്ടമിട്ട് കരഞ്ഞ് ബഹളം വെക്കുന്നതിലും മനംനൊന്താണ് കലാകൂടം രാജുവും ഉണ്ണി നമ്പൂതിരിയും മാനുഷാദ പാടുന്നത്.
അമ്മേ അച്ഛന്റെ രൂപം തേടുമ്പോൾ അച്ഛൻ അമ്മ തൻ വേഷം കെട്ടുമ്പോൾ ആലും അരയാലും പോയി നമ്മുടെ ആലും അരയാലും പോയി
പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലെ തണൽ മരങ്ങൾ യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് മുറിച്ചു കടത്തുന്നത്. ഇന്ന് ഇവരോടൊപ്പം മറ്റ് പരിസ്ഥിതി പ്രവർത്തകരും ഒത്തുചേർന്നു. അമ്മമാരുടെ പേരിൽ മരം നടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ കൂടി ആഹ്വാനം ചെയ്തിരുന്നു. അതുപ്രകാരം പരിസ്ഥിതി പ്രവർത്തകർ സ്റ്റേഷന് മുന്നിൽ നരേന്ദ്രമോദിയുടെ അമ്മ ഹീരാ ബെൻ്റെ പേരിൽ ആൽമരം അരയാൽ മരം നട്ടുവെച്ചു.
ഇവിടെ കണ്ണു ചുഴറ്റി, ഇവിടെ കണ്ണു ചുഴറ്റി, അയ്യോ അയ്യോ പോയി, അയ്യോ അയ്യോ, കൊത്തി മുറിച്ചു കട്ടുമോടിച്ചു എല്ലാം അതുപോലെ
അപ്പോൾ സമരത്തിന് ദേശീയ സ്വഭാവം കൈവന്നു. നിരവധി പേർ സമരത്തിൽ പങ്കാളികളായി. P P Rajan, K E Karunakaran, Suresh മാഷ്, ദിവാകരൻ, കമാൽ റഫീഖ്, സുകുമാരൻ കണ്ടോത്ത് തുടങ്ങിയവർ അനുഭാവം പ്രകടിപ്പിച്ച് സംസാരിച്ചു.
ഓർത്തു ചിരിക്കാൻ, ഓർത്തു ചിരിക്കാൻ, ഓർത്തു ചിരി, ഓർത്തു ചിരിക്കാൻ, ഓർത്തു ചിരിക്കാൻ, ഓർമഴ പെയ്യുകയായി, കേവലം പൂമഴ പെയ്യുകയായി, പൂമഴ പെയ്യുകയായി. പാട്ടുപാടാൻ ആരോടും, ആരോടും ഇനി ആരോടും, ആരോടും ഇനി ആരോടും, പാട്ടുപാടാൻ ആരോടും, പാട്ടുപാടാൻ ആരോടും.
എന്തിനാണീ തത്തമ്മ?
അലയലയാലേ പോയത്തൻ കാട്ടുണ്ട, പൂക്കളമില്ലാതെ,
പൂക്കളുമില്ലാതെ,
പൂക്കളമില്ലാതെ,
പൂക്കളമില്ലാതെ.
എവിടെ ഈ കാടുകൾ,
എവിടെ ഈ കാടുകൾ?
പാവം പക്ഷികളെ,
പാവം പക്ഷികളെ,
പാവം കാടുകളെ,
പാവം കാടുകളെ,
പാവം ആലുകളെ,
പാവം ആലുകളെ.
നമ്മുടെ കാടെവിടെ,
നമ്മുടെ കാടെവിടെ?
നമ്മുടെ വീടെവിടെ,
നമ്മുടെ വീടെവിടെ?
കൊത്തിമുറിച്ചവരെ, കൊത്തിമുറിച്ചവരെ, ഞങ്ങളെ കൊന്നവരെ,
ഞങ്ങളെ കൊന്നവരെ, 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 ഞങ്ങളെ കൊന്നവരെ.
നമ്മുടെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വികസനത്തിൻ്റെ ഭാഗമായിട്ട് വളരെയധികം വിനാശകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു കണ്ടപ്പോൾ മനസ്സിലുണ്ടായ വേദനയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക് രൂപം വന്ന് വന്നു ചേർന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പയ്യന്നൂർ സ്റ്റേഷനിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ഈ ഭൂമി, നമ്മളെ റെയിൽവേ ലാൻഡ്, അതിൻ്റെ ശോച്യാവസ്ഥ എന്ന് പറയാം, മരുഭൂമി കണക്കിനുള്ള അവസ്ഥ കാണുമ്പോൾ വളരെയധികം വേദന മനസ്സിൽ ഉണ്ടാകാറുണ്ട്. അന്വേഷണത്തിൽ ഇപ്പോൾ ശേഷിക്കുന്ന പച്ചപ്പും നഷ്ടപ്പെടുമെന്ന ഒരു അറിവ് മനസ്സിൽ വളരെയധികം വേദനയുണ്ടാക്കി. അധികാരികളോട് ചോദിച്ചപ്പോഴും അത് മുറിഞ്ഞു പോകുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലുള്ള വർത്തമാനമാണ് അവരിൽ നിന്ന് കിട്ടിയത്. അതിനുശേഷം എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നാല് ദിവസം മുമ്പേ ഒരു ഉപവാസ സമരം, അല്ലെങ്കിൽ മരത്തോട് ചേർന്നുള്ള മനസ്സ്, മരത്തോട് മനസ്സ് ചേർന്നുള്ള ഒരു ഉപവാസം, ആ മനസ്സ് അറിയാനുള്ള, ആ മനസ്സിൻ്റെ വിഷമം മനസ്സിലാക്കാനുള്ള ഒരു ഉപവാസം എന്ന രീതിയിൽ നമ്മളെ പരിപാടി തുടങ്ങുകയും.
പണ്ടേ ഇതിൻ്റെ വികസനത്തെ കുറിച്ചിട്ടും ഒക്കെ പറയുണ്ടായി. അപ്പോൾ പൊതു പൊതുവേ ഇങ്ങനെ ഒരു ഒരു അപ്പോൾ ഉള്ളിൽ അവരോട് സംസാരിക്കുമ്പോൾ ഇത് പിന്നെ വലിയ ഡെവലപ്മെൻറ്റാണ് എന്നുള്ള ആ രീതിയിൽ അവർക്കുണ്ട്. എങ്കിൽ പോലും നമുക്ക് പറയാനുള്ളത് നമ്മൾ ഇത് വേണ്ടാന്നല്ലല്ലോ പറയുന്നത്, നമ്മളുള്ള മരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് വികസനമായിക്കൂടെ എന്നാണ്. പരിസ്ഥിതിയോട് ചേർന്നുള്ള വികസനത്തിനെക്കുറിച്ച് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അത് മാത്രമാണ് സുസ്ഥിരമായിട്ടുള്ള വികസനം. അപ്പോൾ അത്തരം വികസന കാഴ്ചപ്പാട് നമ്മൾ അധികൃതർ മുമ്പിൽ അവതരിപ്പിക്കാനും അവരെ കൊണ്ട് സമ്മതിപ്പിക്കാനും നമുക്ക് കഴിയണം.
പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലും ഒരു രണ്ടാഴ്ച മുമ്പ് വരെ ഒരുപാട് ആൽമരങ്ങളും അതുപോലെ തണൽ മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതായിരുന്നു. പക്ഷെ നമ്മുടെ railway station, Payyanur railway station വലിയൊരു വികസനത്തിൻ്റെ കുതിപ്പിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തു വന്നാലും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാർക്ക് യാത്രാ സൗകര്യം കൂടുതൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നതിനാൽ അതിനോട് നമുക്ക് വിയോജിപ്പൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷൻ വികസിക്കണം, യാത്രക്കാർക്ക് സൗകര്യങ്ങൾ കൂടണം, അവർക്ക് പാർക്കിംഗ് സൗകര്യം ഉണ്ടാവണം, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ സൗകര്യം ഉണ്ടാവണം, ഒക്കെ വേണം. പക്ഷേ അതിന് ഇവിടെ വരുന്ന മനുഷ്യർക്ക് തണല് അനുഭവിക്കാനോ അതുപോലെ ശുദ്ധമായ വായു കിട്ടാത്തൊരവസ്ഥയുണ്ടാക്കാനോ ഇപ്പോൾ ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ചൂടിന് കുറച്ചുകൂടി ആക്കം കൂട്ടുന്നതിനോ ഒക്കെ സഹായിക്കുന്ന തരത്തിലാണ് ഈ വൃക്ഷ നശീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് ലോക ഉച്ചകോടി നടക്കുകയാണ് അസർബൈജാനിൽ. അവിടുത്തെ ഒരു പ്രധാന ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് അവിടെ ഉച്ചകോടി നടക്കുന്നത്. വികസ്വര രാഷ്ട്രങ്ങളും വികസിത രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഒരു വാഗ്വാദവും വലിയ തോതിലുള്ള ഒരു ചർച്ചയാണ് അവിടെ നടക്കുന്നത്. വികസിത രാഷ്ട്രങ്ങൾ ഉണ്ടാക്കുന്ന കാർബൺ എമിഷൻ കുറക്കാൻ വേണ്ടിയിട്ട് വികസ്വര രാഷ്ട്രങ്ങൾക്ക് പണം നൽകാമെന്നാണ് അവസാനം എത്തപ്പെട്ട ഒരു കരാർ. വികസ്വര രാഷ്ട്രങ്ങളിൽ ഇന്ത്യയുമുണ്ട്. അപ്പം ആ, ഇന്ത്യ അടക്കമുള്ള ഈ വികസ്വര രാഷ്ട്രങ്ങൾ മുന്നോട്ട് വെച്ച ഒരു ഉപാധി, വികസിത രാഷ്ട്രങ്ങൾ നിങ്ങളുടെ എമിഷൻ കുറക്കുകയും വികസ്വര രാഷ്ട്രങ്ങൾക്ക് ഇതിനെ ഫൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇതിനെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പണം അനുവദിക്കുകയും വേണമെന്നുള്ളതാണ്. മുമ്പേ ഉള്ളൊരു കരാറാണ്, എങ്കിൽ കൂടി അത് പുതുക്കിയിട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം ആ, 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 ഒരു ഒരു ലക്ഷത്തി അമ്പതിനായിരം കോടി ഡോളർ ഈ വികസ്വര രാഷ്ട്രങ്ങൾക്ക് കൈമാറണമെന്നുള്ള ഒരു ഉപാധി ഇന്ത്യൻ പ്രതിനിധികൾ മുന്നോട്ട് വെച്ചു. ഒടുവിൽ വലിയ ചർച്ചകളൊക്കെ നടന്നു. അവസാനം മുപ്പതിനായിരം കോടി രൂപയാണ് ഈ വികസിത വി- ആ, വികസ്വര രാഷ്ട്രങ്ങൾക്ക് വേണ്ടിയിട്ട് അനുവദിച്ചത്. ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് അനുവദിച്ചത്. അപ്പോൾ ആഗോളതാപനം അടിയന്തരമായിട്ടും കുറച്ചില്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ തി- ക- കണ്ടതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്ത് ഇത്തരത്തിലുള്ള ചർച്ചകളും ഒക്കെ നടക്കുന്നത്. ഇതിൻ്റെ പിൻപറ്റിയിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം മൻ കി ബാത്തിൽ ഉടനീളം പറഞ്ഞിരിക്കുന്ന പരിസ്ഥിതി സംരക്ഷണ ബോധം, ആ, പിന്നെ ചിന്ത അത് എത്രമാത്രം ആ, ആ, ഉൾക്കൊണ്ടിട്ട് പറഞ്ഞാൽ നിനക്കറിയില്ല. പക്ഷേ എങ്കിൽ കൂടി ആ, ഒരു അമ്മയുടെ പേരിൽ ഒരു മരമെങ്കിലും നടണം എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള നമ്മൾ പണ്ട് പണ്ടേ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യം ഇന്ന് പ്രധാന ഇന്നലെ പ്രധാനമന്ത്രി ആ, പറയുകയുണ്ടായി.
നാടിൻ്റെ ശ്വസിക്കാൻ വേണ്ടി മാത്രമല്ല നാം ഈ പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഭാവി തലമുറക്ക് ശ്വസിക്കണം, ഇവിടെ ജീവിക്കണം, വെള്ളം കുടിക്കണം. എന്നാൽ ഈ പയ്യന്നൂരിൽ ഈ കാണുന്ന ദയനീയ അവസ്ഥ പരമദയനീയമാണ്. ഏതൊരാളുടെയും കണ്ണു നിറയുന്നൊരവസ്ഥയിലാണുള്ളത്. പത്തോ മുപ്പതോ വർഷം മുമ്പ് റെയിൽവേ സ്റ്റേഷനുകളിൽ നാം നാം ഗാന്ധിജിയുടെ ഒരു ആപ്തവാക്യം കണ്ടിരുന്നു, ഒന്ന് മുറിച്ചാൽ പത്ത് നടുക എന്നത്. ആ ഒരേ റെയിൽവേയാണ് ഇന്ന് അതിന് ചുറ്റുമുള്ള ആൽമരങ്ങൾ വെട്ടിമുറിക്കുന്നത്. ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് ആൽമരം. ഈ ആൽമരത്തിന് കടക്ക് കത്തി വീഴുമ്പോഴും ജനങ്ങൾ പ്രതികരിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പ്രതിഷേധം എവിടെ? ജനങ്ങളാണ് ഇതിന് പ്രതിഷേധിക്കേണ്ടത്, പ്രതികരിക്കേണ്ടത്. അല്ലാതെ നമ്മളെ പത്തോ പതിനഞ്ചോ നമ്മൾ പരിസ്ഥിതി പ്രവർത്തനം നമ്മളാൽ കഴിയുന്ന എല്ലാ സമരത്തിലും ഞങ്ങൾ രംഗത്ത് എന്നേ പറയാനുള്ളൂ. പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളാണ് ഞങ്ങളോടൊപ്പം വേണ്ടത്. നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്കും നമ്മുടെ ഭാവി തലമുറക്കും വേണ്ടിയാണ് പരിസ്ഥിതി പ്രവർത്തകർ പൊരുതുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ണുറുക, ഉണരുക, ഉണർന്ന് ചിന്തിക്കുക. അഭിവാദ്യങ്ങൾ.
ഇതിനെക്കുറിച്ച് ജനങ്ങൾ എത്രമാത്രം ബോധവാന്മാരാണ് എന്നത് നേരത്തെ നമ്മുടെ ഉണ്ണികൃഷ്ണേട്ടൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇത്രയും കാലം നിങ്ങളെവിടെ പോയി എന്നാണ് ചോദ്യം. ഈ നമ്മളെവിടെയാണ് ഉണ്ടായിരുന്നതെന്നല്ലേ സ്വയം ചോദിക്കേണ്ടത്. കാരണം ഈ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ മുമ്പ് വന്നി വൈകുന്നേരം വന്നിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് പക്ഷികളുടെ കളകളനാദം, അവർ ചേക്കേറാൻ വേണ്ടി രാത്രി സമയത്ത് കൂടുകൂട്ടാൻ വേണ്ടി താമസിക്കാൻ വേണ്ടി വന്നപ്പോഴുണ്ടാവുന്ന ആ കലപില ശബ്ദം കേൾക്കാൻ തന്നെ എന്തൊരു സുഖമായിരുന്നു.
സ്ഥലം മുമ്പ് ഏതാണ്ട് ഒരു പണ്ട് പിന്നെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ ഉണ്ടായതാണ്. അപ്പോൾ ഇടക്കാലത്ത് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡാക്കാൻ വേണ്ടിയിട്ട് ഒരു ആലോചന ഉണ്ടായിരുന്നു. അത് വാർത്ത വന്നപ്പോഴാണ് റെയിൽവേക്കാർ ഉടനെ കണ്ടമാനം ഇവിടെ കാറ്റാടി കൊണ്ട് നട്ടു. പിന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഒരുപാട് മരങ്ങൾ വളർന്നു വരികയാണ് ചെയ്തത്. അപ്പോൾ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗം തന്നെ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമുക്കറിയാലോ, ഇപ്പോൾ മൾട്ടി ലെവൽ പാർക്കിംഗ് ഉണ്ട്, അല്ലെങ്കിൽ താഴെ പിന്നെ പാർക്കിംഗ് സൗകര്യമാക്കിയിട്ട് ആവശ്യമായ ബിൽഡിംഗ് മുഴുവൻ ഈ ഒരു സ്ഥലത്ത് പിന്നെ നടത്താൻ വേണ്ടി പറ്റും. ഇത് പറഞ്ഞാൽ നമുക്ക് ഇവനൊക്കെ അറിയുന്ന കാര്യമാണ്. ഏതാണ്ട് ആളോളം വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. ഇതെല്ലാം മുറിച്ച് ഈട് എങ്ങനെയാണ് ബിൽഡിംഗ് ഇടുക നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവിടെ വലിയൊരു ഫൗണ്ടേഷൻ അവിടെ നടത്തേണ്ടതായിട്ട് വരും. മറ്റെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ റെയിൽവേക്കാരോട് കളിക്കാൻ കഴിയില്ല എന്ന രീതിയിലാണ് ഓട്ടോറിക്ഷക്കാരൊക്കെ പറയുന്നത്. സംഗതി ശരിയാണ്. എന്നിരുന്നാലും ഇവിടെ ആളുകളെല്ലാം കൂടി അവിടെ ഒരു വിഷയം അവർ മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഒരു മാറ്റം വരുത്താണ്ടിരിക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. പിന്നെ നമ്മളെ എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യം അറിയാം. നമ്മുടെ പ്രസിദ്ധ എഴുത്തുകാരനൊക്കെ ഒന്ന് പി പവിത്രനാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം ഈ എഞ്ചിനീയറിങ്ങിൽ ശരിക്കൊരു സബ്ജക്റ്റായിട്ട് നമ്മുടെ ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡി മെഡിസിൻ പഠിക്കുമ്പോൾ മറ്റൊരു നോവലിൻ്റെ കാര്യം പറയാറുണ്ട്. കാരണം അവർക്ക് ഇതിനെപ്പറ്റി യാതൊരു ധാരണയും ഇല്ല. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഇത് നവംബർ മാസമാണ്. ഈ നവംബറിൽ തന്നെ നമുക്ക് വീട്ടിനകത്ത് തന്നെ ചൂട് വരാൻ തുടങ്ങി.
മനസ്സിൻ്റെ രൂപമാണ് കാവുകൾ. അരയാലും ആലും അപ്രതീക്ഷിതമായി അവരെ കൊന്നു കുഴിച്ചു മൂടി. ഈ ദുഃഖത്തിൽ പങ്കുചേരുക എന്ന ഒരു കൃത്യം മാത്രം ബാക്കിയായി. ഇനി അത് ഓർക്കാൻ വയ്യ, കാണാനും വയ്യ. മാത്രം മാത്ര വിചാരത്തെ പോൽ കാളിന്ദി നദി പോലെ, കാളിന്ദി നദി പോലെ കരയാൻ മാത്രം, നിങ്ങൾ കരയാൻ മാത്രം.